So hi friends, Balti രണ്ട് കാര്യങ്ങൾ മെയിനായിട്ടുള്ളത്. ഒന്ന് action, Santhosh and Shane Nigam. Action എന്താണ് ഉദ്ദേശിച്ചത് അത് ഷെയിൻ നിഗം ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്നു. സിനിമയെക്കുറിച്ച് പറയാം, വിശദമായിട്ട് പറയാം. കാരണം എന്റെ ഫസ്റ്റ് ഹാഫ് ഞാൻ എടുത്തിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഞാൻ കുറച്ച് പ്രഡിക്ഷൻസ് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അത് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഭീകര സിനിമയാണ് unnisivalingam എടുത്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുൻകാല ഒന്ന് രണ്ട് സിനിമകൾ, ഒന്ന് തങ്കമാണ്, അതും ഒരു തമിഴ് ബേസ്ഡ് തമിഴ് ടച്ചുള്ള കുറച്ച് തമിഴ് ആർട്ടിസ്റ്റിനെ ആഡ് ചെയ്തുകൊണ്ടുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് ഇദ്ദേഹം ആഡ് ചെയ്തിരിക്കുന്നത് കെ ശെൽവരാജിനെയാണ്. എൻ്റെ പൊന്ന് ബ്രോ, ആ ഒരു സെലക്ഷൻ പറയാതിരിക്കാൻ വയ്യ. അമേസിങ്. അമീർ സിംഗ് ഭീകര സാധനം. സിനിമ നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ ഈ പറഞ്ഞ പോലെ രണ്ട് കരക്കാർ തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് തരക്കാർ തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് എന്താ ആളുകൾ തമ്മിൽ ഒരു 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 കബഡി മത്സരവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് തമിഴ്നാട്ടിലാണ് മൊത്തം കഥ നടക്കുന്നത്. അപ്പൊ ഈ കബഡി മത്സരത്തിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ ഷെയിൻ നിഗത്തിന്റെ ടീമും വേറെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള മറ്റ് ആളുകളും കാശിറക്കിയ ആളുകളും തമ്മിലുള്ള ഒരു വഴക്ക് ബേസ്ഡ് ആയിട്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി വേറെ തലങ്ങളിലേക്ക് കൊണ്ടുപോയ സിനിമ. എനിക്ക് തോന്നുന്നത് ഈ ഓപ്പറേഷൻ കുബേരയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ്, ഓപ്പറേഷൻ കുബേര ഏത് വർഷമാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എനിക്കതൊരു മേ ബി ഒരു 10 ഇയേഴ്സെങ്കിലും ആയിട്ടുണ്ടാവും. ആ സമയത്ത് ആ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സിനിമയായിട്ട് കൊണ്ടുവന്നിട്ട് ആ സിനിമയെ എത്ര സുന്ദരമായിട്ട് മേക്കിംഗ് നടത്തി, നല്ല ക്യാമറ, നല്ല എഡിറ്റിംഗ്, നല്ല സുന്ദരമായിട്ട് നമ്മുടെ മുമ്പിലോട്ട് ഇട്ട് തന്നിരിക്കുക. അത് ഒരു മലയാള സിനിമയാണെന്ന് ഓർക്കണം. അത് ഇതിന്റെ ആക്ഷൻ രംഗങ്ങൾ ഓരോ bite by bite, scene by scene നമ്മളിങ്ങനെ ഇരുന്ന് കണ്ടുപോകും. സീറ്റ് എഡ്ജ്ഡ് ത്രില്ലർ എന്നൊക്കെ പറയുന്ന പോലെ സീറ്റ് എഡ്ജ്ഡ് ആക്ഷൻ സീക്വൻസ് കൊണ്ടുവന്ന ഒരു സുന്ദരൻ സിനിമ. ആ ഒരു സിനിമയിൽ ഒരു 18+ ആയിട്ടുള്ള കുറച്ച് രംഗങ്ങളുണ്ടെങ്കിലും നമുക്ക് അതിനെ എന്താ പറയുക ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ സിനിമ തിരിച്ചു കൊണ്ടുവന്നിട്ടുമുണ്ട്. കാരണം ചില രംഗങ്ങൾ ഇപ്പം അതിനകത്ത് വേറൊരു വില്ലൻ കഥാപാത്രം അൽഫോൺസ് പുത്രനാണ്, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളത്. അപ്പൊ അൽഫോൺസ് പുത്രന്റെ മറ്റേ ഫാക്ടറിയിൽ, ഇപ്പൊ സോഡ ഫാക്ടറിയിൽ നടക്കുന്ന ഒരു ഫൈറ്റ് സീൻ ഉണ്ട്. ആ ഫൈറ്റ് സീനിൽ ഇവരെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു തിരിച്ചുവരവുണ്ട്. അത് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനും ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു നാലംഗ സംഘമാണ്, അതായത് നമ്മുടെ ഷെയിൻ നിഗം ആൻഡ് shanthanubhagyaraj അല്ലെ, ശാന്തനു ഭാഗ്യരാജ്. അപ്പൊ ഷെയിൻ നിഗം ആൻഡ് shanthanubhagyaraj, പിന്നെ രണ്ടുപേരുണ്ട്. ഇവര് നാലുപേര്. പിന്നെ ഇത് RDX ഓർമ്മ വന്നെങ്കിലും എനിക്ക് RDXനെക്കാളും ഒരു പടി മുന്നിലെത്തി. കാരണം ശരിയാണ്, RDXന് ഇച്ചിരി കൂടെ ഒരു മലയാളിത്തമുള്ള സാധനം ഉണ്ടെങ്കിലും ഇതിനകത്ത് തമിഴും മലയാളവും കൂടെ മിക്സ് ചെയ്തൊരു സംഭവം. പക്ഷെ ശാന്തനും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ ഇവർ രണ്ടുമുള്ള കെമിസ്ട്രി, ഇവർ രണ്ടുമുള്ള കോമ്പിനേഷൻ, ആ ഒരു ഫൈറ്റ് സീക്വൻസിന് ഇവർ എടുത്തിരിക്കുന്ന രീതിയൊക്കെ ഭീകരമാണ്. ഞാൻ കഥയിലേക്ക് പോകുന്നില്ല, പക്ഷെ പ്ലോട്ട് ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഒരു കബഡി മത്സരത്തെ സംബന്ധമായിട്ടുള്ള ഒരു ഇഷ്യൂ, അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഈ വട്ടിപ്പലിശ മേടിക്കുന്ന കുറച്ച് ആളുകൾ തമ്മിലുള്ള ഒരു ഇഷ്യൂസ്, അതിനെ ഇവര് കരുവാക്കപ്പെടുന്നു. ആൻഡ് അവസാനം ഈ സിനിമയെ എത്ര സുന്ദരമായിട്ട് എത്തിച്ചിരിക്കുന്നറിയോ. അപ്പം എനിക്ക് തോന്നുന്ന ഒരു മലയാള സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഒരു പഞ്ചുണ്ട്, ഒരു ബെഞ്ച് മാർക്കിംഗ് ഉണ്ട്. ആ ബെഞ്ച് മാർക്കിനെയും കവർന്ന് അതും കവച്ചു പോയി എന്നുള്ളതാണ്. ഇപ്പൊ ചിലവർ ചോദിക്കും, നമ്മുടെ ആക്ഷൻ സിനിമയല്ല ഉണ്ണിമുകുന്ദന്റെ മാർക്കോ പോലെ. എനിക്കൊന്ന് മാർക്കോന്റെ വയലൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ വയലൻസ് കാണാൻ വന്നിരിക്കുക. ഈ സിനിമ കാണുമ്പോൾ നമുക്കറിയാം ഇതൊരു വയലൻസ് മൂവിയാണെന്ന് അറിയാം മാർക്കോ. പക്ഷെ ഇതല്ല, ഇത് നമ്മൾ വയലൻസേ പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ അടി, അല്പം വിജയുടെ ഒരു കബഡി സിനിമ ഉണ്ടായിരുന്നല്ലോ, അതുപോലത്തെ ഒരു അടി പിടി ബഹളമായിരിക്കും അതിനിടയ്ക്ക്. പക്ഷെ ഇതൊന്നുമല്ല, ആ വയലൻസിലും ഒരു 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 എന്താ പറയുക, ഒരു ഒറിജിനാലിറ്റി നാച്ചുറാലിറ്റി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ശെൽവരാജൻ എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ കഴിവാണ്. കാരണം അദ്ദേഹത്തിന്റെ മുൻകാല സിനിമകൾ കുറച്ചുണ്ടെങ്കിലും സാനിക്കായത് എന്ന് പറയുന്ന സിനിമയാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അന്നത്തെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഉണ്ട്. ഒരു നിക്കറക്കിയിട്ട് ആളുകളെ വെട്ടി കീഴ്പ്പെടുത്തുന്ന ഒരു സിനിമ. ആ സാധനം ഇദ്ദേഹം ഒരു വില്ലനായിട്ട് വരുമ്പോൾ അതിനെ എത്ര സുന്ദരമായിട്ട് എടുത്തിരിക്കുന്നത്, ആ ഒരു ഭീകരത പുള്ളി ശരിക്കും സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് സ്ക്രീൻ പ്രസൻസ് നോക്കുവാണെങ്കിൽ ഷെയിൻ നിഗത്തിന് ഉടനീളം ഈ ഷെയിൻ നിഗം ഒരു ആക്ടർ ഇപ്പം നമുക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു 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 എന്താ പറയുക, ഒരു സ്വത്താണ് എന്ന് വേണേൽ പറയാം. കാരണം എന്നറിയാം, അദ്ദേഹത്തിന് ഡാൻസ് സീക്വൻസ് ഉണ്ട് അതിനകത്ത്, അത് മനോഹരമായി ചെയ്തിട്ടുണ്ട്. റൊമാൻസ് ഇതിനകത്ത് കയറി വരുന്നുണ്ട്. റൊമാൻസിന്റെ കൂടെ തന്നെ വന്നിരിക്കുന്ന ഫൈറ്റ് സീക്വൻസ് കബഡിയും ഫൈറ്റുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതി. ഇപ്പൊ ചില കബഡിയിലെ ചില ആക്ഷൻസ് അല്ലെങ്കിൽ ചില സ്റ്റെപ്സുകളൊക്കെ നമ്മൾ എടുക്കുന്നത്, നമ്മൾ കാലടിച്ച് അല്ലെങ്കിൽ കൈയടിച്ച് എടുക്കുന്ന സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. ആ സ്റ്റെപ്സിനെ ഈ ഫൈറ്റിലും കൂടെ കണക്ട് ചെയ്തിട്ട് സിനിമയെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഭീകരമായിട്ടാണ് അതിനകത്ത് ആക്ഷൻ ഞങ്ങൾ എടുത്തിരിക്കുന്നത്, അതിന്റെ ക്യാമറ എടുത്തിരിക്കുന്നത്, അതിന്റെ എഡിറ്റിങ്ങിന്റെ കാര്യം എടുത്തു പറയണം. കാരണം എന്നറിയാം, ഇപ്പം ഓരോ കഥാപാത്രത്തെ എടുത്ത് കാണിക്കുന്ന ഒരു സീനുണ്ട്. ഈ നാല് പേരെയും, ഈ നാല് സുഹൃത്തുക്കളെ എടുത്ത് കാണിക്കുന്ന സീനിൽ ഓരോ മറ്റേ കബഡിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫൈറ്റിലേക്കും ഫൈറ്റിൽ നിന്ന് കബഡിയിലേക്ക് പോകുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട്. ആ ട്രാൻസ്ഫോർമേഷനും ഭീകരമാണ്. ആൻഡ് ചില സീനുകൾ നമ്മൾ ഈ ഫൈറ്റ് വരുമ്പോഴത്തേക്ക് ഇവന്റെ കുറച്ച് ചാട്ടങ്ങളുണ്ട്, എസ്പെഷ്യലി ഷെയിന്റെ. അപ്പം ഈ കബഡിയിലെ ചാട്ടം തന്നെയാണ് ആ ഒരു ആക്ഷനിലെ ചാട്ടം. ആ ചാട്ടവും ഈ ഒരു സിനിമയുമായിട്ട് കമ്പയർ, I mean ഒരു ആക്ഷനും കബഡിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അതും കണക്റ്റഡ് ആവും. സോ കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിൽ സിനിമ നമ്മളെ ഫുൾ ടൈം എൻഗേജ് ചെയ്യുന്നുള്ളതാണ്. അത് ഷെയിൻ നിഗമുണ്ട്, ശാന്തനു സെൽവരാജ്, അൽഫോൺസ് പുത്രൻ, പൂർണിമ ജയറാം അല്ല, പൂർണിമ ഇന്ദ്രജിത്ത്. ക്ഷമിക്കണം, ഞാൻ പൂർണിമ ജയറാം എന്നറിയാണ്ട് പറഞ്ഞു പോയി, ഇനി അതേ പിടിച്ച് തൂങ്ങണ്ട. പിന്നെ ഒരു നടിയുണ്ട് പ്രീതി, മലയാളിയാണോ തമിഴ് ആണോ എന്നറിയില്ല. പക്ഷേ പ്രീതിക്കൊന്നും വലിയ റോളില്ല. പിന്നെ റൊമാൻസ് ഷെയിൻ നിഗത്തിന് വേണം എന്നുള്ള നിർബന്ധമുള്ളതുകൊണ്ട് മാത്രം വെച്ചിരിക്കുക, അല്ല തങ്കം പോലെ ആയിപ്പോകും. കാരണം തങ്കത്തിനകത്ത് ഈ ഇച്ചിരി ഡാർക്ക് സാധനം മാത്രമേ കയറി വന്നുള്ളൂ. പക്ഷെ ഇതിനകത്ത് അതങ്ങല്ല, ഇതിനകത്തൊരു ഇച്ചിരി എന്താ പറയുക, ഒരു റൊമാൻറ്റിക് സാധനവും ആക്ഷനും ആൻഡ് ആ ഒരു ബ്ലഡ് ഷെഡ് ഉണ്ട് ഒരു സാധനം. അത് അവസാനത്തെ ക്ലൈമാക്സ് രംഗത്തിലാണ് ആ സാധനം വന്നിരിക്കുന്നത്. ആ സാധനത്തെ എത്ര മനോഹരമായിട്ട് ഈ നമ്മുടെ ഉണ്ണി അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. സുന്ദരൻ സിനിമ. ആൻഡ് ഫാമിലി ആയിട്ട് സിനിമ കാണണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ചില 18+ രംഗങ്ങൾ, 18+ in the sense action രംഗങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളുണ്ട്, അത് കുട്ടികളിൽ എന്തെങ്കിലും ഇമ്പാക്ട് വരുത്തുമെന്നറിയില്ല. പക്ഷെ അത്രയ്ക്കും ഇഷ്യൂ ഇല്ല. കാരണം മാർക്കോ പോലത്തെ സിനിമകളും അല്ലെങ്കിൽ മറ്റ് തമിഴ് സിനിമകൾ കാണുമ്പോഴത്തേക്കുണ്ടാവുന്ന ഒരു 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 വയലൻസ് ഉണ്ട്, അത്രയും ഇല്ലെന്ന് വേണേൽ പറയാം. പക്ഷേ എന്നാലും മലയാളം ഇൻഡസ്ട്രിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, അല്ലെ മലയാളിയായ ആസ് എ മലയാളി ആകുമ്പോൾ നമുക്ക് അഭിമാനം കൊള്ളുന്ന രീതിയിലാണ് സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത്. തൂക്കി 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 എന്ന് തന്നെ പറയണം. അത് അമീർ സിംഗ് അല്ലേ, അമേസിംഗ് ആയിട്ട് തന്നെ നമ്മുടെ ഷെയ്ൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഷെയ്ൻ ഇപ്പം ഷെയ്ൻ്റെ ചില ഫോൺ കോൾസുകളൊക്കെ ഇങ്ങനെ ലീക്ക് ആയിട്ടുണ്ട്, കാശ് കൂടുതൽ ചോദിക്കുന്നത്. അവൻ അവനെ പണിയെടുത്തിട്ടാണ് കാശ് ചോദിക്കുന്നത്. ആ പണിയെടുത്തതിന് അവന് മൂല്യം കൊടുത്തേ പറ്റൂ. അപ്പം അതിന് അനുസരിച്ചുള്ള വർക്ക് ഷെയ്ൻ നിഗം ചെയ്തിട്ടുണ്ട്. So hats off Shane and hats off Unni and hats off നമ്മുടെ ആക്ഷൻ നമ്മുടെ സന്തോഷ് എന്നാണ് പേരല്ലേ, സന്തോഷ്. അപ്പം അത് RDX ടീമിൻ്റെ ആളുകൾ തന്നെയാണ് ഇത് ചെയ്യുന്നതാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സോ എന്തായാലും ഒരു പടി മുന്നിൽ തന്നെ നിൽക്കട്ടെ മലയാളം ഇൻഡസ്ട്രി, മലയാളം സിനിമകൾ. കാരണം ഇത് ചർച്ച ചെയ്യപ്പെടണം. അപ്പോൾ നമ്മുടെ സിനിമ, ഈ സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് പേഴ്സണലി ഈ സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. അല്ല, ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ വളരെ സീരിയസ് ആയിട്ട് ആക്ഷൻ കൈകാര്യം ചെയ്ത എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. ബൈ.